IPLന്റെ പുതിയ സീസണിലേക്കുള്ള രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്നും പുറത്താക്കിയതിന്റെ പേരിൽ വലിയ കുഴപ്പത്തിലേക്കാണ് 5 തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിലേക്ക് പോകുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും തിരികെ വാങ്ങിയ ഹാർദിക് പാണ്ഡ്യയെ വെള്ളിയാഴ്ചയാണ് പുതിയ ക്യാപ്റ്റനായി മുംബൈക്ക് പ്രഖ്യാപിച്ചത്. ആരാധകരിൽ നിന്നും വലിയ പ്രതിഷേധങ്ങളാണ് ഇതിനെ തുടർന്ന് മുംബൈ നേരിടുന്നത്. 2 മില്യണോളം പേർ സോഷ്യൽ മീഡിയയിൽ മുംബൈയെ അൺഫോളോ ചെയ്ത് കഴിഞ്ഞു. ആരാധകർ മാത്രമല്ല, മുംബൈയിലെ ചില സീനിയർ മുതിർന്ന താരങ്ങളും രോഹിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ അതൃപ്തി അറിയിച്ച് രംഗത്ത് വന്നു. സോഷ്യൽ മീഡിയയിൽ അവരുടെ പ്രതികരണങ്ങൾ ഇക്കാര്യം വ്യക്തമാക്കുന്നതുമാണ്. അതിനിടെ ആരാധകരെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. രോഹിത്തിനെ നീക്കി ഹാർദിക്കിനെ നായകസ്ഥാനം ഏൽപ്പിച്ചതിൽ പരസ്യമായി പ്രതികരിച്ച താരങ്ങളിൽ ഒരാൾ കൂടിയാണ് സൂര്യകുമാർ യാദവ്. ഹൃദയം തകർന്ന ഇമോജിയാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. മുംബൈ ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തിൽ എത്രമാത്രം നിരാശയും ദേഷ്യവുമുണ്ടെന്ന് സൂര്യയുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാണ്. സൂര്യയെ കാണുന്ന സൂപ്പർ താരമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള നായകനാണ് രോഹിത്. അദ്ദേഹത്തിന്റെ പിന്തുണയാണ് സൂര്യയെ മുംബൈയിലെ മിന്നും താരമാക്കി മാറ്റിയത്. ദേശീയ ടീമിലേക്ക് സൂര്യയെ കൊണ്ടുവരുന്നതിലും പ്രധാന പങ്ക് രോഹിത്തിനുണ്ട്. ഇപ്പോൾ ടീം ഇന്ത്യയുടെ നായകസ്ഥാനത്ത് വരെ എത്തി നിൽക്കുകയാണ് സൂര്യകുമാർ യാദവ്. 2 പരമ്പരകളും ഇന്ത്യക്കായി നേടി. ഓസ്ട്രേലിയക്കെതിരെ 5 മത്സരങ്ങളുടെ T20 പരമ്പര 4-1 സ്വന്തമാക്കിയ ഇന്ത്യ അതിനുശേഷം നടന്ന സൗത്ത് ആഫ്രിക്കൻ പരമ്പരയും കൈവിട്ടില്ല. 2 പരമ്പരകൾ കൊണ്ട് മികച്ച ക്യാപ്റ്റൻ എന്ന നിലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് സൂര്യ തെളിയിച്ചു. അതുകൊണ്ട് തന്നെ മുംബൈ ടീമിലും രോഹിത്തിന് ശേഷം നായകസ്ഥാനം സൂര്യയാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. ഇതിനിടെയാണ് ഗുജറാത്ത് ടൈറ്റൻസിനെ നയിച്ചുകൊണ്ടിരുന്ന ഹാർദിക്കിനെ തിരികെ കൊണ്ടുവന്ന് ടീം മാനേജ്മെന്റ് പുതിയ ക്യാപ്റ്റനാക്കിയത്. ഹാർദിക്കിനെതിരെ മുംബൈ ബാറ്റിംഗിലെ സൂപ്പർ ഹീറോ ആയ സൂര്യകുമാർ യാദവ് പരസ്യമായി രംഗത്ത് വന്നതായാണ് റിപ്പോർട്ട്. ഹാർദിക്കിന് കീഴിൽ കളിക്കാൻ ആഗ്രഹമില്ലെന്ന് ടീം മാനേജ്മെന്റ് സൂര്യക്ക് കത്തയച്ചു. ഇക്കാര്യത്തിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് ഇനിയും വ്യക്തമല്ല. സൂര്യ മാത്രമല്ല, സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയും ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയതിൽ മുംബൈയോട് അതൃപ്തി അറിയിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഹാർദിക്കിനെ നായകനാക്കി പ്രഖ്യാപിച്ച ശേഷമായിരുന്നു പരോക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ബുംറയുടെ പോസ്റ്റ്. ഇതിനു പിന്നാലെ ബുംറയും ടീമിൽ നിന്ന് തെറ്റിയതായും ഉടൻ തന്നെ ടീം വിടുമെന്നും സൂചനകളുണ്ട്. അതിനിടെ രോഹിത്, സൂര്യകുമാർ യാദവ്, ബുംറ എന്നീ 3 പേരിൽ 2 പേർ ട്രേഡ് വിൻഡോയിൽ ഉറപ്പായും മുംബൈ വിടുമെന്ന റിപ്പോർട്ടുകൾ ശക്തമാണ്. Chennai Super Kings, Gujarat Titans ടീമുകളിലേക്കാവും കൂടുമാറ്റമെന്നാണ് സൂചന. ഡിസംബർ 19-ന് നടക്കാനിരിക്കുന്ന താരലേലത്തിന് ശേഷം ട്രാൻസ്ഫർ വിൻഡോ വീണ്ടും തുറക്കാനിരിക്കുകയാണ്. അതിനുശേഷം കാര്യമായ മാറ്റങ്ങൾ ചിലപ്പോൾ ടീമുകളിൽ സംഭവിച്ചേക്കാം.